ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ലെബനനിലെ തെക്കൻ ബെയ്റൂത്തിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം മുതൽ വലിയ തോതിലുള്ള ആക്രമണമാണ് നടത്തിവരുന്നത്. ഇതോടെ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും സംഘർഷ സാഹചര്യം രൂക്ഷമാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി സാധാരണ ജനങ്ങൾക്കും ജീവഹാനി സംഭവിച്ചിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ബെയ്റൂത്തിലെ ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലി പ്രതിരോധ സേന ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ഗാസയിൽ നിന്നും ലെബനനിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ സൈനിക നീക്കം കൂടുതൽ ശക്തമാക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ ആക്രമണങ്ങൾ. ജനസാന്ദ്രതയുള്ള മേഖലയിൽ നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. കെട്ടിടങ്ങൾ തകർന്നും മറ്റും നൂറുകണക്കിന് സാധാരണക്കാർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണം ശക്തമായതിന് പിന്നാലെ പ്രദേശത്തു നിന്നും കൂട്ടപലായനവും ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ദീർഘകാലമായി ലക്ഷ്യമിടുന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നസറുള്ള ഒളിവിലാണെങ്കിലും സുരക്ഷിതനാണെന്ന് ഹിസ്ബുള്ള വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. ലെബനൻ, പ്രത്യേകിച്ച് ഷിയ അനുയായികളിൽ വലിയ സ്വാധീനമുള്ള നസറുള്ള യുദ്ധം ചെയ്യാനോ സമാധാനം സ്ഥാപിക്കാനോ കഴിവുള്ള ഏക വ്യക്തി എന്ന നിലയിലാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. വ്യോമാക്രമണത്തിൽ ദക്ഷിണ ലെബനനിലെ ഗ്രൂപ്പിന്റെ missile unit commander Muhammad Ali Ismail ഉൾപ്പെടെയുള്ള ഉന്നത ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ നേതൃത്വ ഘടനയെ തകർക്കാൻ സാധിച്ചെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. വ്യോമാക്രമണത്തിന് മറുപടിയായി ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.